ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പേ ഒരു ഡബ്ല്യു പി എസ് പറഞ്ഞ സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ടൈപ്പിംഗ് എളുപ്പാക്കാനും അത് കൺവേർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ അലൈൻമെന്റ് ശരിയാക്കലൊന്നും എളുപ്പമല്ല, അത് ലാപ്ടോപ്പിലൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സൗകര്യമായിരുന്നു. ലാപ്ടോപ്പ് ഉള്ളവർക്ക് ചെയ്യുന്നതിന് സൗകര്യപ്രദമായ ഒരു വഴിയാണ് പറയുന്നത്. നമ്മൾ വാട്സപ്പിൽ ടൈപ്പ് ചെയ്യുന്ന എല്ലാവരും ടൈപ്പ് ചെയ്യുന്നവരാണ്, മലയാളം ടൈപ്പ് ചെയ്യുന്നവരാണ്, പല കീബോർഡ് ഉപയോഗിച്ച് മലയാളം സുഖമായി ടൈപ്പ് ചെയ്യും. ആ വാട്സപ്പിനെ ഈ പറയുന്ന ലിബ്രെ ഓഫീസ് റൈറ്ററിലേക്ക് കണക്ട് ചെയ്ത് എങ്ങനെ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഈ മൊബൈലിലിരുന്ന് ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും അത്ര സുഖകരമല്ല എന്ന് പലരും പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ. കുറെ പേർക്ക് അറിയുന്നുണ്ടാവും, കുറെ പേര് ഇപ്പൊ ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്ത ആളുകളുണ്ട്. അവർ ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു വിശദീകരണത്തിലേക്കൊന്ന് പോവാം. ഹാ, ഇവിടെ മൊബൈൽ സ്ക്രീൻ കാണുന്നുണ്ട്. നമുക്ക് ആദ്യം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം അതിന്റെ ആവശ്യത്തിനായിട്ട്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും സൗകര്യമായിട്ട് ഒരാളുടെ നമ്പർ വെച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. നമ്മൾ വേണം, വേറൊരാളും വേണം. ആ ഗ്രൂപ്പിന് ഞാൻ ഇപ്പം എൻ്റെ ഭാര്യനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഗ്രൂപ്പിന് വെറുതെ എന്തെങ്കിലും പേര് കൊടുക്കുക, ബുക്ക് മാർക്ക് കൊടുക്കണം. നമുക്ക് ബുക്ക് മാർക്ക് ചെയ്താൽ സേവ് ചെയ്താനൊക്കെ ഉപകാരമാകും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പേര് കൊടുക്കുന്നത്. നമുക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം അതിൽ ആരൊക്കെ ഉണ്ട്? രണ്ടാളുണ്ട്, ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. അതിലാരെയും ഒഴിവാക്കുക, രണ്ടാമത്തെ ആളെ ഒഴിവാക്കുക, റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ആര് മാത്രമേ ഉള്ളൂ ആ ഗ്രൂപ്പിൽ? നമ്മൾ മാത്രമേ ആ ഗ്രൂപ്പിനകത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ വരണ്ടെന്ന് വെച്ചിട്ട് നെറ്റ് ഓഫ് ആക്കിയിട്ടു, ഇത്രയേ ഉള്ളൂ, അതായിട്ട് ബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം? ടൈപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും സേവ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ, വല്ല നോട്ട്സൊക്കെ സേവ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ ഇതിൽ അതുപോലെ മറ്റ് ഗ്രൂപ്പുകൾ, പല ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ സേവ് ചെയ്യണമെങ്കിലൊക്കെ ഇവിടെ നമുക്കിടാം. അപ്പോൾ ഞാനത് ടൈപ്പ് ചെയ്തെടുത്തു, ആവശ്യമുള്ള മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്തെടുത്തു. നമുക്ക് എന്താണോ പി ഡി എഫ് ആക്കി മാറ്റേണ്ടത് ആ മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്തെടുക്കണു. എന്നിട്ട് നമ്മൾ എങ്ങോട്ട് പോകണം? നമ്മൾ നേരെ വാട്സപ്പ് വെബിലേക്ക് പോവാണ്. അതിനുവേണ്ടി ലാപ്ടോപ്പ് തുറന്ന് ബ്രൗസറിലെടുത്ത് നേരെ വാട്സപ്പ് വെബ് തുറക്കണു. എന്നിട്ട് അപ്പോൾ അതിലൊരു ക്യു ആർ കോഡ് കാണാം വരുന്നുണ്ടാവും. അത് കാണുന്ന നേരത്ത് നമ്മൾ നമ്മുടെ ഫോണിൽ വാട്സപ്പ് എടുക്കുക. അതിൽ വാട്സപ്പ് ഫോർ വെബും കൂടി ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ ആയിട്ട് വരും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ ലാപ്ടോപ്പിൽ നമ്മുടെ വാട്സപ്പ് തുറന്നു വരും. അപ്പോൾ നമ്മളതിൽ ബുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ മെസ്സേജ് എടുക്കുക, നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് ഇപ്പോൾ ഏത് നമ്പറാണെന്ന് വെച്ചാൽ അതെടുക്കുക. അതിൽ നമ്മൾ പോയി ഈ മെസ്സേജാണ് നമുക്ക് എന്തിലേക്ക് ആക്കാനുള്ളത്? വേർഡിലേക്ക് ആക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വേർഡിലേക്ക് ആക്കാൻ വേണ്ടി ആദ്യം എന്തെടുക്കണം? ലിബ്രെ ഓഫീസ് റൈറ്റർ എടുക്കണം. ആ ലിബ്രെ ഓഫീസ് റൈറ്റർ എടുക്കണു.
അതവിടെ വെക്കണം. ഇനിയിപ്പോൾ അതിലൊന്നും ചെയ്യാനില്ല, അതവിടെ വെക്കുന്നു. മിനിമൈസ് ചെയ്തിട്ടേ എന്തിനു വേണ്ടി വീണ്ടും വാട്സപ്പ് എടുക്കുന്നു. എന്നിട്ട് കൺട്രോൾ എ കൊടുത്താൽ എല്ലാം കൂടി സെലക്ട് ആവാം, അല്ലെങ്കിൽ ഓരോ വരി എടുത്ത് സെലക്ട് ചെയ്യാം. നമുക്ക് ഓരോ വരി ആവശ്യമുള്ള വെച്ചാൽ ആ വരി മാത്രം സെലക്ട് ചെയ്യാം. കൺട്രോൾ എ കൊടുക്കുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ മുകളിലെ ഡേറ്റും തീയതിയും ഒക്കെ പെടും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള ഭാഗം സെലക്ട് ചെയ്ത് സ്ക്രോൾ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കോപ്പി ചെയ്യാം. സാധാരണ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന പോലെ കോപ്പി ചെയ്തെടുത്തു. അപ്പുറത്ത് ലിബ്രെ ഓഫീസ് റൈറ്ററിൽ റൈറ്റ് പേസ്റ്റ്. നമുക്ക് എന്ത് ചെയ്യാം? വാട്സപ്പിൽ നിന്ന് പുറത്തേക്ക് കിടക്കാം. അതിന് വേണ്ടി വെറുതെ ക്ലോസ് ചെയ്യല്ല, ലോഗ് ഔട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലോഗ് ഔട്ട് ഓപ്ഷൻ വന്നാൽ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ക്ലോസ് ചെയ്തു, ലിബ്രെ ഓഫീസ് റൈറ്റർ എടുത്തു. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും, അതായത് റൈറ്ററിൽ ചെയ്യുന്ന എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അതിൻ്റെ ഫോണ്ട് ഒന്ന് കറക്റ്റ് ചെയ്യണം. അതിന് വേണ്ടി കൺട്രോളായി കൊടുത്തിട്ട് അഞ്ജലി ഓൾഡ് ലിപിയാണ് ഏറ്റവും നല്ലത് ഈ ഫോണ്ട് വരാൻ വേണ്ടിയിട്ട്. എല്ലാ അക്ഷരങ്ങളും കൃത്യമായി കാണും, അല്ലെങ്കിൽ ചില കൂട്ടക്ഷരങ്ങളൊക്കെ മിസ്സാവുന്ന കാണാറുണ്ട് ആ ഫോ ഫോണ്ട് അല്ലെങ്കിൽ. അപ്പോൾ അതെടുക്കണു. പിന്നെ നമ്മൾ ഇതിൽ കാണുന്ന എല്ലാ ഓപ്ഷൻസും, വേർഡിൽ കാണുന്ന എല്ലാ ഓപ്ഷൻസും, അലൈൻമെന്റ് ശരിയാക്കലും ലെഫ്റ്റ് റൈറ്റ് റെഡിയാക്കലും ഫോണ്ടിന്റെ വലുപ്പം കൂട്ടലും ഫോണ്ട് ബോൾഡ് ആക്കലും ഇറ്റാലിക്സ് ആക്കലും ഏത് പ്രവർത്തനവും നമുക്ക് എന്തിൽ ചെയ്യാം? ഈ വേർഡിൽ ചെയ്യാൻ കഴിയും. നമുക്ക് ചെയ്യാൻ അറിയാവുന്ന എല്ലാ ഓപ്ഷൻസും. ഇപ്പോൾ ഒരു അസൈൻമെന്റ് ഒക്കെ ആകുമ്പോൾ എന്ത് വേണം? ഒരു ഹെഡർ ഫൂട്ടർ വേണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഹെഡർ ഉണ്ടാക്കാൻ എന്ത് എളുപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് ചെയ്യാം. അതുപോലെ ഫയൽ എക്സ്പോർട്ട് ചെയ്യാൻ അറിയാം അല്ലേ? നമ്മൾ എങ്ങനെയൊക്കെയാണോ ഒരു വേർഡിൽ ചെയ്യണത് ആ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വെറുതെ ഒരു ഹെഡർ ഒന്നുണ്ടാക്കി നോക്കണു. അപ്പോൾ അത് ടൈപ്പ് ചെയ്യുന്നതിന് പകരം നമുക്ക് ആവശ്യമുള്ള ഭാഗം എന്താണെന്ന് വെച്ചാൽ കോപ്പി ചെയ്തെടുക്കാം. ഇപ്പോൾ വാട്സപ്പ് വെബിൽ നിന്ന് കോപ്പി ചെയ്യാനാണെങ്കിൽ അത് ക്ലോസ് ചെയ്യാണ്ട് വീണ്ടും അതിൽ നിന്ന് എടുത്തു വെച്ചാൽ മതി. നമ്മളിനിപ്പോൾ നമ്മുടെ ഫോണ് വാട്സപ്പിൽ ഓൾറെഡി കണക്റ്റഡ് ആണെങ്കിൽ, വാട്സപ്പ് വെബ് കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ആ ഇതിലിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ആവശ്യമുള്ള ഭാഗങ്ങൾ അതിലടിച്ചു കൊടുത്താൽ മതി, നമ്മുടെ ഫോണിൽ അടിച്ചു കൊടുത്താൽ മതി. അത് നേരെ ലാപ്പിൽ വന്ന് കിടന്നോളും. അതിലൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് നിർബന്ധമുള്ളതല്ല. പക്ഷെ അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വേറെ ആരും വേറെ ആർക്കും ബുദ്ധിമുട്ടാവാതെ സേവ് ചെയ്തിടാം. അതൊന്ന് പിൻ ചെയ്ത് മുകളിൽ കയറ്റിയിടുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന നോട്ടുകളൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് തുറന്നു നോക്കാൻ ഏറ്റവും ആദ്യം തന്നെ കണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറേ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന പല ഗ്രൂപ്പുകളിലും ഇപ്പോൾ വരുന്നുണ്ടാവും, ടീച്ചേഴ്സ് ഗ്രൂപ്പുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ഈ ബുക്ക് മാർക്ക് എന്ന് പറഞ്ഞ ഫോൾ ഫയലിലേക്ക് ആക്കിയിടാം, ഒരു ഗ്രൂപ്പിലേക്ക് ആക്കിയിടാം. പക്ഷെ ആ ഗ്രൂപ്പിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗകര്യവും, വേറെ ആർക്കും അതൊരു ബാധ്യത ആവൂല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thanks.